ഞാൻ നമുക്ക് ക്ലോസ് എനിക്ക് എനിക്ക് ശിവശങ്ക ശിവശങ്കറെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനാണെങ്കിൽ താങ്കൾ ബി ജെ പിയുടെ വക്താവാണ് ബി ജെ പിക്ക് നാണക്കേട വോട്ടിനെ പറ്റി അറിയില്ല ഒന്നും അറിയില്ല കോൺഗ്രസിന്റെ വക്താവാണ് ആ പരിഹാസം ഒക്കെ മടക്കിപ്പോച്ചാ മതി ഇവിടെ ഒറ്റ മണ്ഡലത്തിൽ ഒറ്റ ലക്ഷം കള്ള വോട്ട് എന്ന ചോദ്യത്തിന് മുന്നിൽ ഈസി സി ഉത്തരവില്ലാതെ നാണകം കെട്ടി നിൽക്കുക ഞാൻ വോട്ട് ചെയ്തിട്ടില്ലെന്നും എനിക്കൊന്നും അറിയില്ല താങ്കൾ അങ്ങ് അനുമാനിക്കാണോ കയ്യ് വക്കെ ശിവശങ്കരെ പി ആർ ശിവശങ്കർ ഇവിടെ നോക്കൂ ഇവിടെ ബീഹാറിൽ എസ് ഐ ആറിന്റെ ഭാഗമായി വെട്ടി മാറ്റപ്പെട്ടവർ ഒരു പൗറിന് സ്വാഭാവികമായും അവകാശമുണ്ട് എന്തുകൊണ്ടാണ് ഞാൻ വെട്ടി മാറ്റപ്പെട്ടതെന്ന് അറിയാനുള്ള അവകാശമുണ്ട് അപ്പൊ അതിനാദ്യം എന്താണ് അവരുടെ പേരുവിവരങ്ങൾ പുറത്തേക്ക് വരണം പേരുവിവരങ്ങൾ പുറത്തേക്ക് വിടണം എന്ന് പറയുമ്പോഴേക്കും ഈ പറഞ്ഞ ഇലക്ഷൻ കമ്മീഷൻ കേൾക്കുന്നില്ല അത് ഒരു സ്വാഭാവിക ലംഘനമാണ് സംശയം ഒടുവിൽ സുപ്രീം കോടതിയിലേക്ക് പോകേണ്ടി വരുന്നു സുപ്രീം കോടതിയിലേക്ക് മരിച്ചു എന്ന് പറയുന്ന ആൾക്കാരെ അവിടെ ഹാജരാക്കേണ്ടി വരുന്നു സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഈ പറയുന്ന ലിസ്റ്റുകൾ പുറത്തേക്ക് വിടേണ്ടി വരുന്നു എന്തൊരു ഗതികേടാണ് ആധാർ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ കാര്യത്തിലും ഏറെ പവിത്രമായ എല്ലാവരും എടുക്കണം അത് നമ്മുടെ പൗരത്വമായ പ്രധാനപ്പെട്ട സാധനമാണ് എന്നൊക്കെ പറഞ്ഞ ആധാർ അവിടെ ഉണ്ടാക്കില്ല എന്ന് വാശി പിടിക്കുന്നു സുപ്രീം കോടതി പറഞ്ഞു ആധാർ കൂടി കണക്കാക്കിയേ മതിയാവുകയുള്ളൂ എന്ന് വാശി പിടിക്കുന്നു അതും നന്നായില്ലേ അന്തിമ തീയതി നീട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഇലക്ഷൻ കമ്മീഷൻ കോടതിയിൽ പോയി തിരുത്തുന്നു ഈ പറഞ്ഞ വോട്ട് വരെ ചേർക്കാനുള്ള അവകാശമുണ്ട് ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ബാക്കിയാവുന്ന എന്താണ് ഇ സിയുടെ ഉത്തരവില്ലാത്ത ചോദ്യങ്ങളാണ് ഓരോ ഉടായ്പറങ്ങൂ അങ്ങനെ ഇ സിയുടെ ഉത്തരവില്ലാത്ത ചോദ്യങ്ങൾ അങ്ങനെ നിലനിൽക്കുമ്പോൾ ഈ രാഹുൽ ഗാന്ധിയുടെ വോട്ട് യാത്രയ്ക്ക് ആൾ കൂടുന്നതും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് കൂടുന്നതും ചെറിയ കാര്യമാണോ സി പി ആർ ശിവശങ്കർ ഒതുക്കി നമ്മൾ ഒതുങ്ങുന്ന കാര്യമാണ് ഞാൻ ആദ്യം ആലോചിച്ചത് ഞാൻ ഈ ട്വന്റി ഫോറിലാണോ അതേ ജയ് ഹിന്ദിലാണോ ഇരിക്കണെന്നായിരുന്നു രണ്ടു പ്രാവശ്യം നോക്കി ട്വന്റി തന്നെയാണ് അപ്പൊ അത് പ്രശ്നമില്ല ഇത്തരം ഈ വോട്ട് ചോറ് ചർച്ചയെക്കുറിച്ച് നിങ്ങൾ ഒരുപാട് ആരോപണം ഉന്നയിച്ചു ഇപ്പോ നമുക്കറിയാം ആഗസ്റ്റ് ഒന്നാം തീയതി മുതൽ സെപ്റ്റംബർ ഒന്നാം തീയതി വരെയാണ് സമയം കിട്ടിയിരുന്നത് രാജുവിന്റെ പാർട്ടിക്ക് അവിടെ ഏതാണ്ട് പതിനേഴായിരത്തി അഞ്ഞൂറ്റി നാല്പത്തി ഒമ്പത് ബൂത്ത് ലെവൽ ഓഫീസർമാരുണ്ട് ഇവർക്ക് ഒരാൾക്ക് എഴുന്നേറ്റിന്ന് എനിക്ക് എതിരഭിപ്രായം ഉണ്ടെന്ന് പറഞ്ഞാൽ കടലാസിൽ എന്തെങ്കിലും എഴുതി ഞാൻ കൊടുക്കാറില്ലേ കൊടുക്ക റിജക്ട് ചെയ്യാൻ പിന്നത്തെ കാര്യം അക്ഷരാഭ്യാസം ഇല്ലാത്തവരൊന്നും അല്ലല്ലോ ആൾക്കാർ ആണോ ഒരാൾ ഒരു നീട്ടി നീട്ടിപ്പിടിച്ചൊരു കത്തം കൊട്ട് കൊടുത്തിരുന്നെങ്കിൽ എന്നിട്ട് ആ കത്തം കൊണ്ട് രാജിപ്പിക്കുന്നവർക്കോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ വക്താവ് ഹാഷ്മിക്കോ എന്തെങ്കിലും പറയാമായിരുന്നല്ലോ അപ്പൊ ഒരൊറ്റ ആരോപണവും ഇതുവരെ അവിടെ വന്നിട്ടില്ല ഇത്തരം കാര്യങ്ങൾ ഇപ്പൊ ഹാഷ്മിക്ക് ഇതൊന്നും ആയിരിക്കാം വോട്ട് ചെയ്തിട്ടുണ്ടാവില്ല ചിലപ്പോ വോട്ട് ചെയ്യാൻ ഇത്തരം കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഭാഗമായിട്ടുണ്ടാവില്ല കോളേജ് ഇലക്ഷനിലൊക്കെ ഈ പരിപ്പ് എൻ്റെ അടുത്ത് വേഗത്തിൽ പക്ഷേ ഇത്തരം തിരഞ്ഞെടുപ്പ് പങ്കാളികളായ തിരുത്താൻ ശ്രമിക്കണമായിരുന്നു അവൻ കലക്ക് കണ്ടു കോൺഗ്രസിന്റെ വക്താവ് പരിചയമില്ല താങ്കൾ എന്നെ വ്യക്തിപരമായി എത്രമാത്രം അധിക്ഷേപിച്ചാലും അപഹസിച്ചാലും താങ്കളുടെ സ്വതവയുള്ള ശൈലിയാണ് പക്ഷേ എസ് ഐ ആറിൽ പുറത്താക്കപ്പെട്ടവരുടെ പേരുകൾ സുപ്രീം കോടതിയിലേക്ക് പോകേണ്ടിവന്ന ഹർജിക്കാർക്ക് ഈ സിക്ക് മറുപടിയില്ല അത് ചോദിക്കുമ്പോ താങ്കൾ എന്നെ അധിക്ഷേപിച്ചു മറുപടി ആവുമോ അതിനുള്ള മറുപടി അങ്ങനെ അറിയാമെങ്കിൽ പറയൂ അങ്ങനെ മനസ്സിലാവില്ല ആംഗ്യ കാണിക്കണം സാറേ മറുപടിയില്ലായ്മയിൽ നിന്നാണ് ഈ വ്യക്തി അധിക്ഷേപങ്ങളും പരിഹാസങ്ങളും നിലവാരം താഴ്ന്ന പ്രസ്താവന പുറത്തേക്ക് വരുന്നത് ഞാൻ വോട്ട് ചെയ്തിട്ടില്ലെന്നും എനിക്കൊന്നും അറിയില്ല താങ്കൾ അങ്ങ് അനുമാനിക്കാണോ കയ്യ് വെക്ക് ശിവശങ്കരെ അതൊക്കെ ഇറക്കണ്ടെന്നാ പറഞ്ഞേ പറഞ്ഞത് കേട്ടോടാ അല്ല ഞാൻ പറഞ്ഞു ആഷ്മിക്ക് വോട്ടിനെ പറ്റി അറിയില്ല ഒന്നും അറിയില്ല കോൺഗ്രസിന്റെ വക്താവാണ് വെച്ചാൽ മാറിക്കോട്ടെ വിഷയത്തിൽ പ്ലീസ് പോക്കറ്റ് ഒന്നും അല്ല പറഞ്ഞോ പറഞ്ഞാ അല്ല ശിവശങ്കർ വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ അധിക്ഷേപിക്കാം ശിവശങ്കറ അത് ഞാൻ ശിവശങ്കറെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനാണെങ്കിൽ താങ്കൾ ബി ജെ പിയുടെ വക്താവാണ് ബി ജെ പിക്ക് ആണ് താങ്കളുടെ നിലവാരം ആഴ്ച ഇറക്കിയാൽ ബിജെപിക്കാണ് തനിക്ക് തിരഞ്ഞെടുപ്പ് അത് പറഞ്ഞേ രാജുവിനറിയാം മറ്റുള്ളവർക്കറിയാം അറിയില്ലെങ്കിൽ എന്തുകൊണ്ടാ ഒരു മാസം കിട്ടിയിട്ടുണ്ടോ കോൺഗ്രസിന്റെ വക്താവോ ആഷിക്കൊന്നും അറിയില്ല പിന്നെ ഇവിടെ എറണാകുളത്ത് എറണാകുളത്ത് താനെന്നും അങ് ഞാൻ പറഞ്ഞത് മറുപടി പുറത്തേക്ക് വരും അത് ശിവശങ്കർ നിലവാരത്താഴ്ച മാത്രമല്ല എക്സ്പോസ്റ്റ് ആവുക ബിജെപിക്ക് ബിജെപിക്കാണ് നാണക്കേട് താങ്കൾക്ക് നാണക്കേട് സഹിക്കാമെങ്കിൽ പറഞ്ഞോളൂ അധിക്ഷേപിച്ചോളൂ നാല് തെറിയും വിളിച്ചോ വേണമെങ്കിൽ ശിവശങ്കറെ എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല ഹാഷ്മി ഞാൻ ഞാൻ ഇവിടെ വളരെ മാന്യമായിട്ട് പറഞ്ഞപ്പോൾ താങ്കളാണ് ഉത്തരങ്ങൾക്കിടയിൽ സംസാരിച്ചില്ല ഒന്നും ഒന്നും താങ്കളുടെ സ്ഥിരം ഇടപാടാണ് ാണ് എം സംസാരിച്ചില്ലെ ആദ്യഘട്ടത്തിൽ അധിക്ഷേപിച്ചു രണ്ടാം ഘട്ടത്തിൽ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നു മൂന്നാം ഘട്ടത്തിൽ വ്യക്തിപരമായി അധിക്ഷേപി കേട്ടോണ്ടിരിക്കണോ ഞാൻ താങ്കൾ പറയുന്നേ അല്ലല്ലോ കേട്ടോണ്ടിരിക്കണോ എന്താണ് അധിക്ഷേപം ഒന്നാമത്തെ കാര്യം കോൺഗ്രസ് വക്താവ് എന്ന് താങ്കൾ അധിക്ഷേപിച്ചു

എല്ലാവർക്കും ആ ആ നിൽക്കൽ അത് പറയുന്നതാ ും ഇത്തരവ് ഇല്ലാതെ നാണം കെട്ടു നിൽക്കുന്നത് നിങ്ങളുടെ ആരോണമല്ലേ ഞാനതല്ലേ പറഞ്ഞു വരുന്നത് ഞാൻ ഇ സിയുടെ വക്താവല്ല പക്ഷേ എങ്കിലും ഞാൻ മാന്യമായി ഇ സിയുടെ അഭിപ്രായങ്ങൾ കൂടി പറയാൻ വരുമ്പോ അവരുടെ ആളുകൾ താങ്കൾ എന്തിനാ വിളിച്ചു പറയുന്നത് ഇല്ല താങ്കളെ താങ്കളെ രാഷ്ട്രീയ അഭിപ്രായം പറയാനാ

അത് ജനങ്ങൾ കൂടുതൽ ശബ്ദത്തിൽ കേൾക്കും ഞാനും കേൾക്കും എനിക്ക് ഇൻട്രപ്ഷൻ ഉണ്ട് താങ്കളുടെ ചെവിട്ടിലല്ല ഈ ഇത് വെച്ചേക്കുന്നത് അത് കാരണം താങ്കൾക്ക് ഇൻട്രപ്ഷൻ ഉണ്ടാവില്ലേ റീഡിങ് ഞാൻ പറയുന്നത് ജനറേഷൻ ലോസോട് കൂടിയിട്ടേറിയത് ജനങ്ങളിലെത്തുള്ളൂ അത് കാരണം എൻ്റെ വോയിസ് കുറവായിരിക്കും എനിക്കിതൊക്കെ അറിയാം പക്ഷേ അത് പറഞ്ഞുകൊണ്ട് താങ്കളുടെ വോയിസ് കൂട്ടിയിട്ട് ഞാൻ പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു കയറി ഇത്തരം ഇൻട്രപ്ഷൻ ഉണ്ടാക്കുന്നത് ശരിയല്ല താങ്കളാണ് എന്റെ പാർട്ടിയുടെ നേതാവിനെ ഈ സംസ്ഥാനത്തെ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി താങ്കൾ അധിച്ചത് ഒരു ലക്ഷം കള്ളോട്ട് കിട്ടി രാഹുൽ ഗാന്ധിയാ പറഞ്ഞത് മറുപടി കൊടുക്ക രാഹുൽ ഞാനാണോ പറഞ്ഞത് രാഹുൽ ഗാന്ധിയാ പറഞ്ഞത് ഞാൻ മറുപടി കൊടുക്കും രാഹുൽ മറുപടി കൊടു അല്ലാതെ എന്നെ അധിക്ഷേപിച്ചൊരു കാര്യമുണ്ടോ രാഹുൽ ഗാന്ധി പറയുകയാണ് വാരണാസിയിൽ നരേന്ദ്രമോദി ജയിപ്പിച്ച തട്ടിപ്പിലൂടെയാണ് അതിന് മറുപടി കൊടു പി ആർ ശിവശങ്കറെ എന്നെ അധിക്ഷേപിച്ച കാര്യമാണ് താങ്കൾ ബിജെപിയുടെ വക്താവാണ് രാഹുലിന് മറുപടി ഞങ്ങൾ കൊടുക്കുന്നുണ്ട് ഇവിടെ അത് റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോൾ താങ്കൾ എന്തിനാണ് അത് മറുപടി അത് രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായം അല്ലല്ലോ താങ്കൾ പറഞ്ഞത് കള്ളോട്ട് മേടി വിടിച്ചപ്പോൾ ഇല്ലാത്തത് ഞാൻ അങ്ങനെ പറഞ്ഞോ